ഇത് ഇത്ര വലുതായി. ഇത് എത്രയും വലിയ ബബിൾസാ മോക്ക് ഇഷ്ടപ്പെട്ടത്. ഈ ബബിൾസ് പേപ്പർ കാണാൻ നിനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മോളെ, ഇത് പൊട്ടിയ മോളെ. മോളെ, നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു ബബിൾ ഉണ്ടാക്കിത്തരാം.
ആരോ വന്നിട്ടുണ്ടല്ലോ, വരൂ, welcome.
നിന്റെ കയ്യിലാക്കി.
കമന്റ് ഇട്ടോളൂ.
നിന്നെ ഒന്ന് കുളിപ്പിച്ചെടുക്കട്ടെ. നിന്നെ ഞാൻ
ആരായാലും വരൂ.
ബബിളെ, നിന്നെ ഞാൻ ഒന്ന് കുളിപ്പിക്കട്ടെ, എന്നിട്ട് വലുതാക്കട്ടെ. ഞാൻ മമ്മീനെ വലുതാക്കണേ. ബബിൾസിനെ മമ്മി കുളിപ്പിക്കട്ടെ. അമ്മ എടുക്കട്ടെ.
ഞാനും ഒരു മീൻ പൊരിക്കാൻ കിട്ടി. വരൂ, welcome. ആരാണാ വന്നിട്ടുള്ളത്? ഉള്ളവരൊക്കെ വന്നോളൂ. Welcome, welcome. എന്താ ഇപ്പം ചെയ്യാല്ലേ? ആ, പിന്നെ മാറ്റാം, ഇപ്പം മാറ്റണ്ട ഏതായാലും. വരൂ മുത്തുമണി, welcome. സുഖാണോ? എന്തൊക്കെയുണ്ട് പറയൂ. എന്താണ് പൊന്നെ? ഒരു കൂറാണ് കിട്ടിയത്. വരൂ, രണ്ടുപേരുണ്ടല്ലോ, വരൂ, welcome. വന്നോളൂ, കമന്റ് ചെയ്തോളൂ. എല്ലാ മുത്തുമണികളും ഇങ്ങോട്ട് വരൂ, കമന്റ് ഇടൂ. എന്താണ് ആരും കമന്റ് ചെയ്യാത്തത്? കമന്റ് ഇട്ടോളൂ മുത്തുമണികളെ. ഇവിടെ വരൂ, എല്ലാരും വന്നോളൂ. മൂന്ന് പേരായല്ലോ, ഇവിടെ വരൂ.
ഇത് നീ എടുത്തോളൂ. പിന്നെ മേരി പോപ്പിൻസ് വേണം. ഇതൊക്കെ പറന്നു ബബിൾസ്.
സംകുട്ടി, ആ ടിവിയിൽ സൗണ്ട് കുറച്ചൊന്നും അങ്ങോട്ട് പോ.
ഈ മമ്മി നിനക്ക് കൊറേ ബബിൾ പേപ്പർ നിനക്ക് തന്നെ.
മൂന്ന് പേരുണ്ടല്ലോ ഇവിടെ, വരൂ. കെറ്റലാ?
ഇതാ നിന്റെ തന്നെ.
അതാരും പറഞ്ഞു?
അത് ഗോസ്റ്റാ. ഇനിയും മോക്ക് വേണോ ബബിൾ പേപ്പർ?
എന്താണ് ആരും കമന്റ് ചെയ്യാത്തത്?
ഇതാണ് ബബിൾ പേപ്പർ.
ഇവിടെ വരൂ, welcome.
നീ വെച്ചോളൂ. ഇത് ഇത്രയും വലിയ ബബിൾ പേപ്പർ ആണിത്.
നമ്മളെ അമ്മിനോട് ഇന്ന് വന്നില്ലേ?
അവിടെ നിൽക്കൂ നിന്നാ.
എടി, ഇത്തിരി കൂടെ കുറക്ക്, ലൈവ് ഇട്ടിക്കാ ചമ്മുട്ടിയെ.
ഇത് നിന്റെ തന്നെയാണ്. പറഞ്ഞു അത് പോയി. കുളിക്കേണ്ട വെള്ളത്തിനാണ്.
വരൂ, ആരുമില്ലേ ഇവിടെ? കമന്റ് ഇട്ടോളൂ. മൂന്ന് പേരും പോയിട്ടുണ്ട് ല്ലേ?
ഇതാ. അവിടെ നിൽക്കു കൂട്ടാ, നിന്നെ കുളിപ്പിച്ചിട്ട് അമ്മ വലുതാക്കട്ടെ. അങ്ങനെ അമ്മ നിന്നെ വലുതാക്കാൻ പോവുക കുളിപ്പിച്ചിട്ട് ബബിളെ.
ഇവിടെ വരൂ, welcome.
Bubble പേപ്പറേ അങ്ങോട്ട് വന്നൂടാ.
ആരുമില്ലേ ഇവിടെ? സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും നിൽക്കാറില്ല, അതാണ് സത്യം. പക്ഷേ ഇമ്മാര് വീണ്ടും ഇവിടെ നടന്നിട്ടുണ്ട്. തുണിയാവത് ഇത്ര മതിയോ? ഇത് വരൂ, welcome. വിളിച്ച് വിളിച്ച് ഞാനങ്ങോട്ട് മടുക്കും. നിങ്ങൾ വന്ന് കമന്റ് ഇടൂല, അതാണ്.
നിന്നെ ഞാൻ പിടിച്ചിരിക്കണം.
പരസ്പരം സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോയാലോ. ഇവിടെ വരൂ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എന്റെ സപ്പോർട്ട് തീർച്ചയായും ഉണ്ടാവുന്നതാണ് കേട്ടോ.
ഇത് ഈ
വിഷമിക്കണ്ട, എല്ലാവരിലും ഞാൻ സപ്പോർട്ട് ഉണ്ടാവും.
കുഞ്ഞിബി ഹായ്, welcome. സുഖാണ് കുഞ്ഞിബി? Like, thank you. സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് പറയൂ.
ഇപ്പൊ പൊട്ടത്.
ഉണ്ടല്ലടി. പറയൂ, സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട്? ഹായ് പറഞ്ഞ് ചായയാണോ? Thank you. പിന്നെ ചായ കുടിച്ചീന്നാണോ? ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചില്ലേ? അയ്യാ, അടുക്കളയിൽ വിരലൊന്നിച്ചത് വാങ്ങിട്ട് എവിടെ? ഫുഡ് കഴിച്ചില്ലേ? പറയൂ, എന്താണ് കമന്റ് ഇടാത്തെ? പറഞ്ഞോളൂ. ചായ കുടിച്ച ആണോ? ഇപ്പൊ ഫുഡ് കഴിക്കാൻ ടൈമായില്ലേ? ചോറ് കഴിക്കാൻ ടൈമായില്ലേ? ഞാനും കഴിച്ചിട്ടില്ല, കഴിക്കണം. പിന്നെ പറയൂ, വേറെന്തൊക്കെയുണ്ട്? സുഖാണോ? ആ, ഫുഡൊക്കെ കഴിച്ചുല്ലേ? ആ, അത് കഴിഞ്ഞ് ചായകുടി കഴിഞ്ഞു. അങ്ങനെ പിന്നെ വേറെന്തൊക്കെയുണ്ട് പറഞ്ഞോളൂ. എന്റെ ലോങ് വീഡിയോ, ഷോർട്സ് വീഡിയോ കണ്ടെന്നാൽ ഞാനും അതേപോലെ തിരിച്ച് എന്റെ സപ്പോർട്ട് ഉണ്ടാവുന്നതാണ് കേട്ടോ. കമന്റ് ഇട്ടാൽ മതി, വീഡിയോ കണ്ടിട്ട് പറ്റുവാണെങ്കിൽ കാണട്ടോ. പിന്നെ ഞാൻ ചായ കുടിക്കുന്നതാണോ? കുടിക്കുകയാണോ? ഓക്കെ. പിന്നെ വേറെന്തൊക്കെയുണ്ട് പറയൂ. കാണാം. ഓക്കെ. പിന്നെ വേറെ വിശേഷങ്ങൾ? എവിടെയാണ് സ്ഥലം? കുഞ്ഞിബി, എവിടെയാണ് സ്ഥലം? മൂന്ന് പേരുണ്ടല്ലോ, എന്താ ആരും കമന്റ് ചെയ്യാത്തെ? ഇവിടെ വരൂ, welcome. Comment ഇട്ടോളൂ.
നീ പറഞ്ഞു ആൾക്കാർ വരുവേ.
എങ്ങനെ പോകും? ഒരു രണ്ടായി.
കുഞ്ഞിബി പോയോ? മൂന്ന് പേരെ കാണിക്കണ്ടല്ലോ.
നിന്റെ ഫൈറ്റ്
ഇവിടെ വരൂ എല്ലാരും.
ഇനി ആക്കണം. ഇതിനെങ്ങനെ നീ പോക്കിട്ട് വേണം.
കുഞ്ഞിബി കമന്റ് ഇട്ടോളൂ.
ഇതിന് ഇത്ര നീ പോക്കിട്ട് നീ നല്ല ഫൈറ്റാണ്.
ഇവിടെ ആരുമില്ലേ? ഉള്ളവര് കമന്റ് ചെയ്യൂ. കമന്റ് ഇട്ടോളൂ, ലൈക്ക് അടിച്ച് വരൂ.
അത് ഞാൻ ഫൈറ്റ് ചെയ്യാം. നീ ഫൈറ്റ് ചെയ്യരുത്.
ഉള്ളവര് ഇവിടെ ഉള്ളവർ വരൂ.
ഞാൻ അടുത്ത ചെയ്യാം.
നറക്കരുത്, നറക്കരുതേ. അതെന്തിനു കുലുക്കുന്നേ? അത് നാശായി പോലെ സംകുട്ടി.
ഈ പത പോക്കാനുള്ളത്
കുലുക്കിയതാരാ? ആരാ കുലുക്കിയേ?
ഞാനില്ല.
ആരേശ കുലുക്കിയേ?
ഞാൻ കൊടുത്തിട്ടില്ല.
പിന്നെ
ഞാൻ പിന്നെ ഊതി ബബിൾ പേപ്പർ. അപ്പൊ ഞാൻ കഴിക്കും. അപ്പൊ ഞാൻ കഴിക്കും. നീ കഴിക്കും.
എല്ലാത്തിനും കുട്ടികളെ.
ഇവിടെ വരൂ, കമന്റ് ഇട്ടോളൂ. ആരുമില്ലേ ഇവിടെ?
ഇങ്ങനെ പറ്റും.
നീ ആരെങ്കിലും ഉണ്ടോടാ? നീ ബോസ് ആക്രമിച്ചതായിരുന്നു.
ഓ, ആക്രമിച്ചു.
ബോസ് അല്ല, നീ ബോസ് ആക്രമിച്ചു. അപ്പൊ ശരി ബോസ്, ശരി ബോസ്.
ആക്രമിക്കൂ.
അല്ല, ബബിളിലാണ് ശരി ബോസ് എന്ന് പറഞ്ഞ. ഞാൻ ഗുണ്ടയാണേ, ഞാൻ മോശമാണ്.
ആരുമില്ലേ ഇവിടെ? ഉള്ളവരൊക്കെ വന്നോളൂ, കമന്റ് ചെയ്യൂ.
മൂന്ന്.
ഞാനുണ്ട് ഇവിടെ, എന്നെ ആക്രമിക്കാൻ.
ഇതാ ഇത്ര പേരുള്ളൂ. ഒന്ന് നീ ആക്രമിച്ചു. ഓ. ഇതിനെ നീ ആക്രമിക്കാൻ ഇനിയായിരിക്കും നല്ലത്. ഇനിയും നീ ആക്രമിക്കും.
ഉള്ളവർ കമന്റ് ഇടൂ.
ഇതിനെ നീ എങ്ങനെ ആക്രമിക്കും? ഇനി ആരും കൊണ്ട്
ആക്രമിക്കൂ. You know.
ഇനി നിന്റെ കഥ കണ്ടിരിക്കുന്ന ഗുണ്ട വീട്ടിൽ.
അപ്പൊ കെട്ടിയിട്ടുണ്ട് എന്റെ കൈ.
കുഞ്ഞിബി പോയോ? വേറെ ആരും ഇല്ലേ ഇവിടെ?
പോത്താ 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 പോത്താ.
ആരും കെട്ടിയിരിക്കുന്നേ.
ആരോ ഒരാളുണ്ടല്ലോ, ആരാണത്? വരൂ, welcome.
എന്താണ് ഇവിടെ?
ഇത് നീ എങ്ങനെ ആക്രമിക്കും? ഇനി ആക്രമിക്കും. ഇതിനെ നീ എങ്ങനെ ആക്രമിക്കും? ഇതിനെ കിട്ടില്ല. നിനക്ക് കിട്ടില്ല.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉള്ളവരൊക്കെ വന്നു.
നിന്റെ മാജിക് ഉപയോഗിക്കുന്നു. ഇതിനെ എങ്ങനെ ആക്രമിക്കും? അതിനെ നീ എങ്ങനെ പൊട്ടിക്കും?
ഇവിടെ വരൂ, കമന്റ് ഇട്ടോളൂ. എല്ലാ മുത്തുമണികളും ഇവിടെ വാ. ആരുമില്ല ഇവിടെ, എന്താ ചെയ്യാനാ? നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല.
ഇതിനെ നീ കൃമി പോലെ ആക്രമിക്കൂ.
കുടുംബശ്രീ സളം കുടുംബശ്രീ എവിടെ പോയി? എവിടെ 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 എവിടെ?
കാൽ കെട്ടിയിടുന്നേ.
3:30-ക്ക്. Okay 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 okay.
എങ്ങനെ? എടാ കുഞ്ഞാ,
ആരുമില്ലല്ലോ, അന്റെയുമില്ലല്ലോ.
ഇതിനൊക്കെ ചെറുതാനാണ്, നീ ആക്രമിച്ചോ? ആ പോലെ കൊണ്ടുവന്ന ബബിൾസ് മേടിച്ചിട്ട് ആക്രമിക്കാം. ഇത് വലിയതാവും.
ഇവ ഒരാളായിരുന്നോ?
ഒരു വട്ടം നിന്റെ മേത്ത് തട്ടിയേ, ആ ഒന്നും പറയും.
ഇനി ഞാൻ നിന്നെ ആക്രമിച്ച് കാണിച്ചു.
എന്നിട്ടാണോ ആള് പോയത്? ഞാൻ സപ്പാണ്.
നീ എന്നെ ആക്രമിക്കാനുണ്ടോ? നിനക്ക് ഞാൻ വിടൂല. ഏ? അത് പല
ആരോ ഒരാളുണ്ടല്ലോ ഇവിടെ. ഇവിടെ വരൂ, കമന്റ് ഇടൂ, welcome. വന്നോളൂ വന്നോളൂ, welcome.
നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
ഇത് അപ്പൊ ഇത് വിഷമുള്ള സാധനമാണ്. അത് ഞാൻ നിന്നെ വെച്ച് തട്ടിപ്പിക്കേ. Yes, no.
കൊണ്ടു അപ്പൊ നീ ബോധം കൊണ്ട് കൊണ്ടുവരാൻ.
അത് വിഷമല്ല കേട്ടോ.
ആണ് ആണ്. അപ്പൊ കുറച്ച് നേരം നീ ബോധം പോയി.
See you like that.
അവന് ബോധമൊക്കെ പോയി. ഞാനിവനെ
ഇല്ല, കൊറേ നേരം ബോധം കിട്ടും.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ കമന്റ് ഇടാൻ പറ്റിയവര്? ഉണ്ടെങ്കിൽ വാ, വരൂ, കമന്റ് ഇട്ടോളൂ.